Hi hello, Aswathys family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ടാവും കത്തിയും ചോപ്പറും ഇല്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ ക്യാബേജ് ഇത്ര പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാന്ന്. അപ്പോൾ അതിനുള്ളൊരു ഉഗ്രൻ ഐഡിയ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും ക്യാബേജൊക്കെ അരിയാന്ന് പറഞ്ഞ ഒരു മെനക്കെട്ട പണിയാണ് അല്ലേ? എനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് പണി തീർക്കാന്ന് വിചാരിച്ച് കിട്ടിയൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഈ ക്യാബേജും കോളിഫ്ലവറും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസറൊക്കെ തടയാൻ വേണ്ടിയിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണെന്നൊരു ഡോക്ടർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് വീട്ടിലങ്ങനെ ആർക്കും ഇഷ്ടമില്ലെങ്കിലും കിട്ടുമ്പോഴൊക്കെ ഇത് കഴിക്കാൻ ഞാനും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ക്യാബേജ് ഉണ്ടായിരുന്നു, അതിൻ്റെ പകുതി ഞാൻ ആദ്യം വെച്ച് പോയി. പിന്നെയാണ് ഓർത്തത് അയ്യോ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലോ എന്ന്. അപ്പോൾ ഇതാ ഒരു പകുതി ക്യാബേജ് ഉണ്ട്, അത് നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ക്യാബേജ് നമ്മളിങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇല്ലാത്തൊരു ക്യാബേജ് ഉപ്പേരി എനിക്ക് സ്വപ്നത്തിൽ പോലും ആലോചിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനിത് ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇവനാണ് കേട്ടോ നമ്മളുടെ താരം. നമ്മൾ മിക്സി ഉപയോഗിച്ചിട്ടാണ് ഇവനിങ്ങനെ നല്ലോണം അരിഞ്ഞെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാബേജ് എല്ലാം നമുക്ക് ഈ മിക്സിയിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ആദ്യം ഇട്ട് കൊടുക്കാം, അതിന് ശേഷം നമുക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതായതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്യാബേജ് ഉപ്പേരി വെക്കാൻ എനിക്കൊരു മടിയില്ല, വേഗം പണി നമ്മുടെ എളുപ്പത്തിൽ തന്നെ കഴിയുവേ. എത്ര വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സീൻ്റെ വിപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മൾ ഫ്രണ്ടിലേക്കല്ല തിരിക്കേണ്ടത്, ബാക്കിലേക്കാണ് കേട്ടോ തിരിക്കേണ്ടത്. നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിയലിനൊക്കെ തേങ്ങ ചതച്ചെടുക്കുന്നത് പോലെ തന്നെ മിക്സിയുടെ ബാക്കിലോട്ട് തിരിച്ച് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇതാ നമുക്ക് കറക്റ്റ് രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഫ്രണ്ടിലോട്ട് ചെയ്യരുത് കേട്ടോ. ഫ്രണ്ടിലോട്ട് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇത് അരഞ്ഞു പോവാണ് ചെയ്യുക. അപ്പോൾ ബാക്കിലോട്ട് തന്നെ ചെയ്യുക. ക്യാബേജിൻ്റെ ഫ്ലേവർ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഈ ഇഞ്ചി അരിഞ്ഞത് ചേർക്കുമ്പോഴത്തേക്കും നമ്മുടെ ക്യാബേജ് ഉപ്പേരിൻ്റെ ഫ്ലേവർ തന്നെ മാറും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഫ്ലേവർ. പിന്നെ എരിവിനായിട്ടുള്ള പച്ചമുളകും കുറച്ച് സവാളയും തേങ്ങയും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ടാണിത് നമ്മൾ തിരുമ്മി വെക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉഴുന്നൊക്കെ ചേർക്കുന്നവരുണ്ട്, ഞാനിവിടെ ചേർക്കുന്നില്ല. അതിൻ്റെ ഫ്ലേവറും ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇനിയൊന്നും ചെയ്യാനില്ല. സാധാരണ നമ്മളെല്ലാവരും ഉപ്പേരി വെക്കുന്ന പോലെ തന്നെ ഞങ്ങൾ ഉപ്പേരി എന്നാണ് കേട്ടോ പറയാ, ചിലയിടത്തൊക്കെ തോരൻ എന്നൊക്കെ പറയൂലേ. അപ്പോൾ ഇതാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഈ തിരുമ്മി വെച്ചിട്ടുള്ളത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാബേജ് എപ്പോഴും ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് വാങ്ങിയിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലും ആ ഫ്രഷ്നെസ്സും ആ ഒരു ടേസ്റ്റും ഒക്കെ മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാബേജ് എപ്പോഴും ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഈ ക്യാബേജിൻ്റെ സ്മെല്ല് അത്രയ്ക്ക് അങ്ങോട്ട് ഞങ്ങളുടെ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിത് അരിഞ്ഞെടുത്തതിന് ശേഷം നല്ലോണം വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പേരി വെക്കുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ആവിയിൽ തന്നെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ക്യാബേജിനധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ക്യാബേജിൻ്റെ സ്മെല്ലും ആ ഒരു ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്തവർ എന്തായാലും നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് നമ്മൾ റെഡിയാക്കിയ പോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. കഴിക്കാത്തവർക്ക് ഇത് വളരെ നല്ലതായതുകൊണ്ടാണ് ഞാനിങ്ങനെ നമ്മളെ സ്ത്രീകളെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കി അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.